ഇന്ന് പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ദിനമാണ്. ഖൈറു യൗമിൻ ത്വലഅത്ത് അലൈഹി ശംസു യൗമുൽ ജുമുഅ. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മഹത്തായ ദിവസം എന്ന് പറയപ്പെടുന്ന ദിവസം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ അങ്ങനെയാണ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ദുആക്ക് ഇജാബത്തുള്ള സന്ദർഭം. ഇന്നത്തെ ഈ ദിവസത്തിൽ ഇന്ന് സൂര്യൻ ഉദിക്കുന്നതിന് സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മുമ്പായി, അല്ലെങ്കിൽ നമുക്ക് കഴിയുന്ന സമയത്തിനുള്ളിൽ ഇൻഷാ അള്ളാഹ് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ ഖൈർ നൽകി പ്രതിഫലം വാങ്ങിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള വലിയ ഖൈറായിരിക്കും അത് എന്നുള്ളത് മനസ്സിലാക്കുകയാണ്. അള്ളാഹു നമുക്ക് ചെയ്യാനും അത് പഠിക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതൊരു ശഅബാൻ മാസമാണെന്ന് പറയുന്നതോടുകൂടെ തന്നെ ഇനിയൊരു ശഅബാൻ റമളാൻ നമ്മിലേക്ക് കടന്നു വരുമോ എന്ന് എനിക്കും നിങ്ങൾക്കും ഒരിക്കലും പറയാൻ പറ്റാത്തൊരു സന്ദർഭം അല്ലേ? മരണം എപ്പോഴും നമ്മെ തേടിയെത്താം. ഇതിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന നാം നമുക്കൊരു നെഞ്ചുവേദനയോ ഒരു ഹാർട്ട് അറ്റാക്കോ വന്ന് നമ്മുടെ ജീവിതം ഇപ്പോൾ അവസാനിക്കേണ്ടി വരുമോ എന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത, ആയുസ്സിനൊരു ഗ്യാരണ്ടിയും വാറണ്ടിയും ഇല്ലാത്ത ഒരു ലോകത്താണ് നാമൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എത്രയോ ആളുകൾ അങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ, പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ കിട്ടുന്ന സമയങ്ങൾ ഉപയോഗപ്പെടുത്തുക, അത് കൃത്യമായി അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക, അതൊക്കെയാണ് നാം ചെയ്യേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്ന് നമ്മൾ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ദിക്റുകളും ദുആകളൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. ഒരു സ്വലാത്തും പറയുന്നുണ്ട്. ഇത് സ്വലാത്തിൻ്റെ മാസവും കൂടെയാണല്ലോ. ഇൻഷാ അള്ളാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും വിളിക്കാതെയും ബുക്ക് ചെയ്യാതെയും വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നോമ്പ് തുറയിലേക്ക് സഹായിക്കാൻ കഴിയുന്നവരെ വളരെ പെട്ടെന്ന് അത് അറിയിക്കണം. സമയം അടുത്തു പോയിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഒരു അമ്പത് പേരുടെ നോമ്പ് തുറ നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇരുപത് പേരുടെ, അല്ലെങ്കിൽ ഒരു പത്ത് പേരുടെയൊക്കെ സാധിക്കുമെങ്കിൽ, ഈ ഡിസ്പ്ലേയിൽ ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, നമ്മൾ ജീവിതത്തിൽ നൽകുന്ന ഏറ്റവും വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമാകുന്ന ഒരു അമലായിരിക്കും ഇത്. റമളാനിൻ്റെ പ്രവർത്തനങ്ങളിൽ റമളാനിൽ ചെയ്യാവുന്ന ഏറ്റവും പുണ്യകരമായ കർമ്മങ്ങളിൽപ്പെട്ട ഒരു കർമ്മം നോമ്പ് തുറപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങളൊരു ചീള് കാരക്ക കൊണ്ടെങ്കിലും നരകത്തെ സൂക്ഷിക്കുവിൻ എന്നാണല്ലോ. അപ്പോൾ ഇനി ഒരു ഒരു റമളാൻ നമുക്കുണ്ടാവുമെന്നറിയില്ല. മുത്തഅല്ലിമീങ്ങൾ ഉൾപ്പെടെ നമ്മൾ പള്ളികളിലേക്കൊക്കെ നോമ്പ് തുറക്ക് കൊടുക്കുന്നവരാണ്.
നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്നവരുണ്ട്. അവരിലേക്കൊക്കെ നമുക്ക് എത്തിക്കണം. നമ്മുടെ ദർസിലേക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്ന രൂപത്തിൽ ചെയ്താൽ അത് വലിയ ഉപകാരമാകും. കഴിഞ്ഞ വർഷം നൽകിയവരുണ്ട്, ഈ വർഷം തന്നെ വളരെ നേരത്തെ തന്നെ അതിലേക്ക് നൽകിയവരുണ്ട്, നൽകാമെന്ന് ഏറ്റുവെച്ചവരുണ്ട്. അവരൊക്കെ വേഗത അയക്കണം എന്നറിയിക്കണം. നമുക്കതിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങേണ്ട സമയമായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി കൂടുതൽ സമയം അതിന് ബാക്കിയില്ല. അതുകൊണ്ടത് വളരെ ഗൗരവത്തോടു കൂടെ വളരെ പ്രാധാന്യത്തോടു കൂടെ നിങ്ങൾ അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളതൊക്കെ അതിലേക്ക് സഹകരിക്കണം. നിങ്ങളൊക്കെ ഇപ്പം മനസ്സിൽ കരുതുക, ചുരുങ്ങിയതൊരു ഇരുപത് പേരുടെയെങ്കിലും അല്ലെങ്കിൽ അമ്പത് പേരുടെ ഒരു പത്ത് പേരുടെ നോമ്പ് തുറ ഞാൻ നൽകും എന്ന നിയ്യത്താക്കിയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ മുത്തഅല്ലിമീങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മക്കളെ നല്ല ദീനീ ചിട്ടയിൽ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ദർസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ ചേർക്കാവുന്നതാണ്. ആത്മീയ അന്തരീക്ഷത്തിൽ ദീനീ ചിട്ടയോടുകൂടെ ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മക്കളുണ്ടെങ്കിൽ നമ്മളെ ഏൽപ്പിക്കുകയാണെങ്കിൽ നമ്മളവർക്ക് ദീനീ ചിട്ടയിൽ കൃത്യമായി അവർക്ക് കൊടുക്കേണ്ട വിദ്യകളെല്ലാം അവരുടെ അഭിരുചിക്കനുസരിച്ച് നൽകി നല്ല രൂപത്തിൽ നിങ്ങൾക്ക് തിരിച്ചു നൽകാൻ സാധിക്കും. പുതിയ കാലത്ത് നമ്മുടെ മക്കളൊക്കെ ഒരു പ്രത്യേക രൂപത്തിലും പ്രത്യേക താളത്തിലൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷയുണ്ടോ നമ്മുടെ ഖബറും പുറത്തു വന്ന് അവർ ദുആ ചെയ്യുന്ന? അവരൊക്കെ എവിടെ അതിന് സമയം? നിസ്കരിക്കാൻ എണീക്കുന്നവരാണോ അവർ? അവർ എല്ലാ സമയങ്ങളിലും നമ്മെക്കുറിച്ച് ആലോചിക്കുന്നവരും ഓർക്കുന്നവരുമാണോ? അവർക്ക് വേറെന്തൊക്കെയോ അല്ലേ തിരക്കുകളുള്ളത്? അതിൽ നിന്നൊക്കെ മാറി നല്ല ദീനീ ചിട്ടയിൽ ആത്മീയ അന്തരീക്ഷത്തിൽ ഗൃഹാന്തരീക്ഷത്തിൽ പഠിക്കാനുള്ള അവസരം നമ്മുടെ അടുക്കലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നമ്മെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അഡ്മിഷൻ എന്ന് വാട്സപ്പിൽ എഴുതി അറിയിക്കുക. നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കും ഇൻഷാ അള്ളാ. ഒരുപാട് ആളുകൾ ഇതിനോടകം തന്നെ അഡ്മിഷന് വേണ്ടി വരാം എന്നൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമ്മൾ വിഷയത്തിലേക്ക് പ്രവേശിക്കണം. ഇന്ന് വെള്ളിയാഴ്ച ദിനമാണ്, വളരെ പവിത്രമേറിയ ദിവസം. നിങ്ങളിതൊരു പക്ഷേ ജുമാൻ്റെ മുമ്പോ ജുമായ്ക്ക് ശേഷമൊക്കെ ആയിരിക്കും കേട്ടുകൊണ്ടിരിക്കുക. ഇൻഷാ അള്ളാ കേൾക്കുന്ന മാത്രയിൽ തന്നെ നിങ്ങളിത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അതിൽ ആദ്യത്തത് ഒരു മുന്നൂറ് സ്വലാത്ത് ഇൻഷാ അള്ളാ നിങ്ങൾ ചൊല്ലണം. അത് നമ്മൾ പറയുന്ന ഈ സ്വലാത്ത് തന്നെ ചൊല്ലണമെന്നില്ല, ഏതെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ മതി. എല്ലാവർക്കും എളുപ്പം ചൊല്ലാൻ പറ്റുന്നൊരു സ്വലാത്ത് പറഞ്ഞുതരാം. അള്ളാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. ഇത് സ്വലാത്തുൽ ഫാത്തിമിയ എന്ന പേരിലും സ്വലാത്തു നൂർ എന്ന പേരിലും ഒക്കെ അറിയപ്പെടുന്ന വളരെ ലളിതമായ ലാ നാക്കിൽ വളരെ എളുപ്പമുള്ള സ്വലാത്താണ്. ഇതൊക്കെ ഒരു ലക്ഷം തവണ നേർച്ചയാക്കി ചൊല്ലി എത്രയോ ആളുകൾക്ക് അവരുടെ കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടിയ അനുഭവങ്ങൾ ഒരുപാടുണ്ട്. ഞാനതിലേക്ക് പ്രവേശിക്കുന്നില്ല.
അപ്പോൾ ആദ്യമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത് മുന്നൂറ് സ്വലാത്ത് ചൊല്ലാം. അതങ്ങനെ ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വെള്ളിയാഴ്ച രാവിലും പകലിലേക്കായിട്ട് സ്വലാത്തിനെ വർദ്ധിപ്പിക്കണം. വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എത്രയാണ്? അത് മുന്നൂറാണെന്ന് ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് മുന്നൂറ് പറഞ്ഞത്. മറ്റൊന്ന്, ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി. ഈ പറയുന്ന ബെയ്ത്ത് ഇതറിയുന്ന ഒരുപാട് ഉമ്മമാരുപ്പമാരുണ്ട്. ഈ ബെയ്ത്ത് അറിയുന്നവരൊക്കെ ഒന്ന് എഴുതി അറിയിക്കണം. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ ദുആ വസീയത്തുകളൊക്കെ ഒന്ന് എഴുതി അറിയിക്കണം. ഇതിന് താഴെ നമ്മളെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല എന്ന് പറയുന്ന ഈ ബെയ്ത്ത് അഞ്ചു തവണ ചൊല്ലിയാൽ നമ്മുടെ ആഖിബത്ത് നന്നായി മരണപ്പെടും. വെള്ളിയാഴ്ചകളിൽ ചൊല്ലിയാൽ അള്ളാഹു വിഭാഗക്കാരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ വളരെ പ്രധാനപ്പെട്ടതാണല്ലോ പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ടാകും. ഇനി അടുത്തത്, ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സ്വതക്ക, അത് വെള്ളിയാഴ്ച സുന്നത്ത്, ഒരു രൂപ മതി, രണ്ട് രൂപ മതി, മൂന്ന് രൂപ മതി, എന്താണോ കഴിയുന്നത് കഴിവിനനുസരിച്ചൊരു നൂറ് രൂപ, നൂറ്റിയൊന്ന് രൂപ, മുന്നൂറ്റി പതിമൂന്ന് രൂപ, അവനവൻ്റെ സാമ്പത്തിക ശേഷി അനുസരിച്ച് എന്തെങ്കിലും ഒരു സ്വതക്ക വെള്ളിയാഴ്ച നൽകുക. അത് ആഫത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, രോഗങ്ങളെ തൊട്ടൊക്കെ കാവലാകുന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിപ്പോൾ എന്താ പറഞ്ഞത്? ആദ്യമായിട്ട് സ്വലാത്ത് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ തന്നെ ആ ബെയ്ത്ത് ചൊല്ലാൻ വേണ്ടി പറഞ്ഞു. പിന്നെ ഒരു സ്വതക്ക ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി ഇന്ന് മഗ്‌രിബിന് മുമ്പാണ് ഇത് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, ഈ ഒരു തസ്ബീഹ് നിങ്ങൾ ചൊല്ലാം. ഇത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി ഇലർ റഹ്മാൻ സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അളീം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഒരു ചാൺ മുകളിൽ സൂര്യൻ നിൽക്കുന്ന സമയം, ആരും ആരെയും തിരിഞ്ഞു നോക്കാത്ത സമയം, ഓരോരുത്തരും അവരവരുടെ പാപങ്ങളുടെ തോതനുസരിച്ച് വിയർപ്പിൽ മുങ്ങി നിൽക്കുന്ന സമയത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ മീസാൻ എന്ന തുലാസിൽ ഏറ്റവും കൂടുതൽ ഭാരം നൽകുന്ന തസ്ബീഹാണിത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കാരണങ്ങളെ കൊണ്ട് നരകത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ട് പോകാനുള്ള അവസരങ്ങളിലോ സാഹചര്യങ്ങളിലൊക്കെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരൊറ്റ തസ്ബീഹ് കൊണ്ട് നമ്മെ രക്ഷപ്പെടുത്തുന്നുള്ളതാണ്. മഹ്ശറ വൻസബ, അത് വലിയ സങ്കീർണമായ ഒരു സന്ദർഭമാണ് നാം നേരിടേണ്ടത്. അതിൽ നിന്ന് നമുക്ക് വലിയ രക്ഷ ലഭിക്കാൻ ഇതൊരു കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് ചെയ്യാനും മനസ്സിലാക്കാനൊക്കെ ഉള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ പറ്റുമെങ്കിൽ ഒരു പതിനൊന്ന് തിബ്ബുസ്സലാത്ത് ചൊല്ലുക. തിബ്ബുസ്സലാത്ത് ചൊല്ലുന്നതിൻ്റെ മുമ്പ് മനസ്സിൽ നിയ്യത്ത് കരുതേണ്ടത്. തിബ്ബുസ്സലാത്ത് എങ്ങനെ ചൊല്ലുക? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗിദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. എന്താണ്? നമ്മുടെ രോഗങ്ങൾ ശിഫയാകാനുള്ള സ്വലാത്താണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രോഗങ്ങൾ ശിഫയാകണം എന്ന നിയ്യത്തോടുകൂടെ തിബ്ബുസ്സലാത്ത് ചൊല്ലുക. നമ്മുടെ രോഗങ്ങളെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ രോഗങ്ങൾ എല്ലാവരുടെയും രോഗങ്ങൾ മാറണം എന്നുള്ളത് വെള്ളിയാഴ്ചയിലെ ഒരു സമയം പോലും നമ്മൾ ഒഴിവാക്കരുത്. ഒരു സമയം, വെള്ളിയാഴ്ച ഒരു സമയത്ത് എന്താണോ അള്ളാഹിനോട് ചോദിക്കുന്നത് അത് നൽകും എന്നുള്ളതാണ്. അപ്പോൾ ഏത് സമയമാണെന്നറിയൂല, അത് അള്ളാഹു രഹസ്യമാക്കി വെച്ചതാണ്. അങ്ങനെ രഹസ്യമാക്കി വെച്ചതിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്, സിറുണ്ട്. അതെന്താണ് എന്നുള്ളത് വെളിവാക്കിയിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയാൽ. ഇപ്പം അത് ജുമാൻ്റെ എന്താ വാങ്കൊടുത്ത ഉടനെയാണെന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് മാത്രം ഇബാദത്ത് ചെയ്യും. ഈമാനുള്ള മുഅ്മിനീങ്ങളാണെന്നുണ്ടെങ്കിൽ സമയം അറിഞ്ഞിട്ടില്ലെങ്കിൽ വെള്ളിയാഴ്ച ഒരു സമയമാണെന്ന് മനസ്സിലാക്കിയിട്ട് വെള്ളിയാഴ്ച എല്ലാ ദിവസവും എല്ലാ സമയവും ഹയാത്താക്കും. അപ്പോൾ ഒരുപാട് നന്മകൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് സിറുകൾ അതിൻ്റെ ഇടയിലുണ്ട്. എന്തുകൊണ്ടാണത് മറച്ചു വെച്ചത്? അതെന്നാണ് ഖിയാമനാൾ എന്നുള്ള, എന്നാണ് ലൈലത്തുൽ ഖദ്ർ എന്നുള്ളത് മറച്ചു വെച്ചിട്ടാണല്ലോ ഉള്ളത്, അല്ലേ? അതിലൊരുപാട് രഹസ്യമുണ്ട്. അന്നത്തെ സമയം മാത്രമാണ് ഒരു സമയത്ത് ഇരുപത്തിയേഴാം രാവിനാണെന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ മാത്രമല്ലേ ഇബാദത്ത് ചെയ്യുള്ളൂ. പിന്നെ അത് മാത്രമല്ല, അങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞാൽ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ഈ സമയം അറിഞ്ഞിട്ട് ആ സമയത്ത് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും നമ്മുടെ ജീവിതത്തിൽ. ഇങ്ങനെ ഒരുപാട് സിറുകൾ അതിലുണ്ട്. നമ്മളതിലേക്കൊന്നും പ്രവേശിക്കേണ്ട. നമ്മളോട് പറഞ്ഞത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ദുആ വസിയത്തുകളൊക്കെ എഴുതി അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.